കതിരൂർ തരുവണത്തെരു യു പി സ്കൂളിൽ ശനിയാഴ്ച വികസന വിജയോത്സവം സംഘടിപ്പിക്കുന്നു. സ്കൂളിൽ സജ്ജീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം, L S S U S S നേടിയ അൻപത് കുട്ടികളെ അനുമോദിക്കൽ, എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ടർഫ് ഗ്രൗണ്ടിനായുള്ള സ്ഥലം കൈമാറൽ എന്നീ മൂന്ന് പരിപാടികളാണ് വികസന വിജയോത്സവത്തിൽ നടത്തുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് രണ്ടിന് സ്ഥലം എം എൽ എ കൂടിയായ സംസ്ഥാന നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് പ്രധാന അധ്യാപിക കെ പി റജിലയും മാനേജർ കെ പി രത്നരാജും തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനാകും. എം എൽ എയുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നുള്ള തുക വിനിയോഗിച്ചാണ് ശീതീകരിച്ച സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയത്. നിലവിൽ എണ്ണൂറോളം വിദ്യാർത്ഥികൾ അധ്യയനം നടത്തുന്ന യു പി സ്കൂൾ വികസന നിറവിന്റെയും സമുന്നത വിജയ നേട്ടത്തിന്റെയും പാതയിലാണെന്ന് ഇരുവരും വിശദീകരിച്ചു.
കണ്ണൂർ ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായ തരുവണത്തെരു യു പി സ്കൂളിന് നൂറ്റിയേഴ് വർഷത്തെ പാരമ്പര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം അമ്പതോളം വിദ്യാർത്ഥികൾക്ക് L S S, U S S നേടിയെടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വിജയങ്ങളൊക്കെ നമ്മൾ വിജയോത്സവം എന്ന പേരിൽ ജൂൺ പതിനാലാം തീയതി ശനിയാഴ്ച ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പ്രസ്തുത ചടങ്ങ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അവരുടെ സാന്നിധ്യത്തിൽ വെച്ചാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് കെ എസ് ബി സിയുടെ സി എസ് ആർ ഫണ്ട് അനുവദിക്കുകയും അതുപയോഗിച്ച് നമ്മൾ സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ഈ ഒരു അവസരത്തിൽ നടത്തപ്പെടുന്നുണ്ട്.
ടർഫ് ഗ്രൗണ്ടിനായി അനുവദിച്ച സ്ഥലം സ്കൂൾ മാനേജറിൽ നിന്നും കതിരൂർ പഞ്ചായത്ത് അധികൃതർ ഏറ്റുവാങ്ങും. P T A president K Biju, മുതിർന്ന അധ്യാപകൻ കെ കെ അനീഷ്, മുൻ അധ്യാപകൻ K Jayadevan, S R G convener P Binitha Mohan, മുൻ അധ്യാപിക പി സുഷമ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.